ഒരിക്കലും മടിയനായും ഉത്സാഹമില്ലാത്തവനായും സാത്താനെക്കുറിച്ച് ബൈബിൾ പറയുന്നില്ല. ഭൂമിയിൽ പരക്കെ ഊടാടി സഞ്ചരിക്കുന്ന ഒരുവനാണ് സാത്താൻ. ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം ആറും ഏഴും വാക്യങ്ങൾ. ദൈവത്തെ വെറുക്കുന്നുവെങ്കിലും പ്രവൃത്തിയിൽ ദൈവത്തെ അനുകരിക്കുവാൻ അവൻ ഇഷ്ടപ്പെടുന്നു. ദൈവത്തിൻ്റെ സ്ഥാനം പിടിച്ചുപറ്റുവാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. സ്വന്തം വേഷത്തിൽ വന്നാൽ പെട്ടെന്ന് മനസ്സിലാക്കുമെന്നുള്ള ഭീരുത്വം കൊണ്ടാണ് അവൻ വെളിച്ചത്തിൻ്റെ ദൂതന്മാരുടെ വേഷം ചമയുന്നത്. ക്രിസ്തുയേശുവിൻ്റെ രക്തത്താലും സ്വന്തം സാക്ഷ്യത്താലും ഇന്ന് നാം അവനെ ജയിക്കുന്നു എങ്കിൽ സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. സത്യദൈവം ഒരു തൃപ്തവും ത്രിയേകത്വവും ആയിരിക്കുന്നത് പോലെ പിശാചിനും ഒരു തൃപ്തമുണ്ട്. പക്ഷേ ത്രിയേകത്വം അവകാശപ്പെടുവാൻ സാധ്യമല്ല. കാരണം അവന് ദൈവത്വ മർമ്മമില്ല. ദുഷ്ടാത്മാക്കളെക്കുറിച്ച് ബൈബിൾ പറയുന്നു എങ്കിലും അന്ത്യകാലത്ത് എത്തുമ്പോഴാണ് പൈശാചിക തൃപ്തം സംഭവങ്ങളിൽ കൂടെ വെളിപ്പെട്ടു വരുന്നത്. മഹാസർപ്പം, മൃഗം, കള്ളപ്രവാചകൻ എന്നതാണ് സാത്താന്യ തൃപ്തം. വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം. മഹോദ്രവകാലത്തിൻ്റെ മധ്യത്തിലെത്തുമ്പോൾ മുതൽ സാത്താന്യ തൃപ്തം പ്രകടമായി തുടങ്ങും. ദൈവം അയക്കുന്ന രണ്ട് സാക്ഷികൾ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അല്ലെങ്കിൽ എതിർക്രിസ്തു അവരോട് പടവെട്ടി അവരെ ജയിച്ച് കൊന്നുകളയും. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം ഏഴാം വാക്യം. പന്ത്രണ്ടാം അധ്യായത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്. പന്ത്രണ്ടാം അധ്യായം മൂന്നും നാലും വാക്യം. സ്വർഗത്തിൽ മറ്റൊരു അടയാളം കാണായി. ഏഴ് തലയും പത്ത് കൊമ്പും തലയിൽ ഏഴ് രാജമുടിയുമായി തീ നിറമുള്ളൊരു മഹാസർപ്പം അതിൻ്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്ന് വലിച്ചു കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. യഹൂദ സഭയാകുന്ന സ്ത്രീ പ്രസവിച്ച നൂറ്റി നാൽപ്പത്തിനാലായിരം മുദ്രിതന്മാരെ അഥവാ ആൺകുട്ടിയെ തിന്നു കളയുവാൻ മഹാസർപ്പം സ്ത്രീയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ആൺകുട്ടി ദൈവസിംഹാസനത്തിലേക്ക് പെട്ടെന്നെടുക്കപ്പെടുന്നു. കുട്ടിയുടെ അത്ഭുതകരമായ ജൈത്രയാത്രയെ പിന്തുടർന്ന മഹാസർപ്പത്തെ ദൈവദൂതനായ മീഖായേലും അവൻ്റെ ദൂതന്മാരും ചേർന്ന് തടഞ്ഞു നിർത്തുന്നതിനാൽ ഒരു ഉഗ്രയുദ്ധം ആകാശവിതാനത്തിൽ ഉണ്ടാകും. ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. അവൻ മഹാക്രോധത്തോടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. പതിമൂന്നാം അധ്യായത്തിൽ പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും തലയിൽ ദൂഷണ നാമങ്ങളുമുള്ള ഒരു മൃഗം സമുദ്രത്തിൽ നിന്നും കയറി വരുന്നു.
അത് മൃഗം അഥവാ എതിർക്രിസ്തു ആകുന്നു. അതിന് മഹാസർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരം കൊടുത്തു. അത് മഹാസർപ്പം എന്ന് വ്യക്തമാക്കുന്നു. പതിനൊന്നാം വാക്യം മുതൽ മറ്റൊരു മൃഗത്തെ കാണുന്നു. അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു. മഹാസർപ്പം എന്ന പോലെ സംസാരിച്ചു. ഒന്നാമത്തെ മൃഗത്തെ നമസ്കരിക്കുവാൻ പ്രചോദനം നൽകേണ്ടതിനും ഒന്നാമത്തെ മൃഗത്തിൻ്റെ പ്രതിമ ഉണ്ടാക്കേണ്ടതിനും ഭൂവാസികളോട് പറയുകയും ചെയ്യുന്നു. ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞ് ബോധവൽക്കരിക്കുന്ന ചുമതല പരിശുദ്ധാത്മാവിനുള്ളതുപോലെ എതിർ ക്രിസ്തുവിനെക്കുറിച്ച് ബോധവൽക്കരിക്കുവാൻ ചുമതല ഏറ്റെടുക്കുന്നവനാണ് കള്ളപ്രവാചകൻ. ഈ സാത്താന്യ തൃത്വമർമ്മം സൂക്ഷ്മതയോടെ പഠിച്ചെങ്കിലേ മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത്, ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യം. ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ ഗണിക്കട്ടെ, അത് ഒരു മനുഷ്യൻ്റെ സംഖ്യ അത്രേ. അതിൻ്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തിയാറ്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. പതിനാറാം അധ്യായത്തിൽ ആറാമത്തവൻ തൻ്റെ കലശം യൂഫ്രട്ടീസ് എന്ന മഹാനദിയിൽ ഒഴിച്ചു. കിഴക്കുനിന്ന് വരുന്ന രാജാക്കന്മാർക്ക് വഴിയൊരുക്കേണ്ടതിന് അതിലെ വെള്ളം വറ്റിപ്പോയി. മഹാസർപ്പത്തിൻ്റെ വായിൽ നിന്നും മൃഗത്തിൻ്റെ വായിൽ നിന്നും കള്ളപ്രവാചകൻ്റെ വായിൽ നിന്നും തവളയെപ്പോലെ മൂന്ന് അശുദ്ധാത്മാക്കൾ പുറപ്പെടുന്നത് ഞാൻ കണ്ടു. അവ അവരെ എബ്രായ ഭാഷയിൽ ഹർമഗെദോൻ എന്നു പേരുള്ള സ്ഥലത്തിൽ കൂട്ടിച്ചേർത്തു. വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. പത്തൊമ്പതാം അധ്യായത്തിൽ വെള്ളക്കുതിരപ്പുറത്ത് പ്രത്യക്ഷപ്പെടുന്ന രാജാതി രാജാവായ ക്രിസ്തുവിനോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെടുന്ന മൃഗത്തെയും സംഘത്തെയും കള്ളപ്രവാചകനെ പിടിച്ചു കെട്ടി ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ ജീവനോടെ തള്ളിക്കളയുന്നു. പത്തൊമ്പതാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ. ഇരുപതാം അധ്യായത്തിൽ മഹാസർപ്പത്തെയും അഗാധകൂപത്തിലേക്ക് തള്ളിയിടുന്നു. ഇരുപതാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. ഇങ്ങനെ സാത്താന്യ തൃത്വം ഒരു യാഥാർത്ഥ്യമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അനന്തരം അവർ നിത്യാഗ്നിയിലേക്ക് പോകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.